ഓക്കെ, അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആനിവേഴ്സറി ഇവൻറ്റിൻ്റെ അടുത്തൊരു ലൈവ് അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ നമുക്ക് നമ്മളെ ചലഞ്ച് മോഡിനകത്ത് പുതിയൊരു സംഗതിയും കൂടെ വരുന്നുണ്ട്. അതേപോലെ ചലഞ്ച് മോഡ് ഏകദേശം ഒരു എങ്ങനെയാണോ ധാരണ കിട്ടിയിട്ടുണ്ട്. അതേപോലെ കുറേ അധികം പേർക്ക് ലാഗ് വരാൻ സാധ്യതയുണ്ട്, ചലഞ്ച് മോഡ് സപ്പോർട്ട് ആവാതിരിക്കാൻ സാധ്യതയുണ്ട്. സോ അതിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ കാർഡുകളെല്ലാം ഞാൻ റിമൂവ് ആക്കട്ടെ, കാർഡുകൾ ട്രേഡബിൾ കാർഡ്സ് എല്ലാം ഞാൻ സെയിൽ ചെയ്യട്ടെ, അക്കൗണ്ട് റീസെറ്റ് ആവാൻ പോവല്ലേ, സെയിൽ ചെയ്ത് ഞാൻ കോയിനും ഒക്കെ ആക്കി വെക്കട്ടെ എന്ന്, എക്സ്ചേഞ്ച് ചെയ്ത് ഒക്കെ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യം കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നുണ്ട്. സോ ഇങ്ങനെ എല്ലാം ഉള്ളവർ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ഓരോരോ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നതാണ്. സോ അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിറങ്ങുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ആ ഒരു ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഗെയിം അപ്ഡേറ്റ് ആവാൻ വേണ്ടിയിട്ട് സീസൺ അപ്ഡേറ്റിന് മെയിനായിട്ട് ഇതിനെ പറയുന്ന ആനിവേഴ്സറി അപ്ഡേറ്റ് എന്നാണ്. സോ ആനിവേഴ്സറി ഇവൻറ്റിൻ്റെ ഭാഗവും അതേപോലെ തന്നെ നമ്മളെ മെയിൻ്റെനൻസ് സീസണിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു അപ്ഡേറ്റ് ആണ്. സോ സീസണിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ്ലി നമുക്ക് വരാൻ പോകുന്ന വലിയൊരു ഇവൻറ്റ് ആനിവേഴ്സറി ഇവൻ്റ് ആണ്. അതിനുശേഷം വേറൊരു ഇവൻറ്റ് വരുന്നുണ്ട്, അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മളെ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാം, ആനിവേഴ്സറി ഇവൻറ്റിനെ പറ്റിയിട്ട്. സോ ആനിവേഴ്സറി ഇവൻറ്റ് ഡേറ്റ് അങ്ങനെ കൺഫേം ആയിരിക്കുകയാണ്. വരാൻ പോകുന്നത് 24-ാം തീയതി, അപ്ഡേറ്റിൻ്റെ അതേ ദിവസം തന്നെയാണ്. നമുക്ക് അപ്ഡേറ്റിന് ശേഷം നമുക്ക് ആനിവേഴ്സറി ഇവൻറ്റ് ലൈവായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നതാണ്. അപ്ഡേറ്റ് ചെയ്ത ഉടനടി തന്നെ നിങ്ങൾക്ക് കളിക്കാവുന്നതാണ്. അപ്പം കൂടാതെ തന്നെ അതിൻ്റെ കൂടാതെ തന്നെ വരാൻ പോകുന്ന വേറൊരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ anniversary event full live stream നമുക്ക് ഈ വരുന്ന തിങ്കളാഴ്ച കിട്ടുന്നതാണ്. അതായത് ഞായറാഴ്ച രാത്രി, ഞായറാഴ്ച തീർന്നു, തിങ്കളാഴ്ച 12 മണിക്ക് ശേഷം നമുക്ക് ലൈവ് ഉണ്ട്. എന്നത്തെയും പോലെ ലൈവ് ഉണ്ട്, റെഡീം കോഡുണ്ട്. ആ ഒരു ലൈവോട് കൂടി എല്ലാവരെയും ഡൗട്ട് ക്ലിയർ ആവും. അക്കൗണ്ട് റീസെറ്റ്, അത് നമുക്ക് ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് കിട്ടും, അക്കൗണ്ട് റീസെറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യത്തെ ഒരു ടെൻഷൻ മാറിയിട്ടുണ്ട്. നമുക്ക് തിങ്കളാഴ്ചയോടെ അറിയാൻ പറ്റും അക്കൗണ്ട് റീസെറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ആ ഒരു ലൈവിൽ അവർ പറയും. ലാസ്റ്റ് പറഞ്ഞിരുന്ന ലൈവിൽ അക്കൗണ്ട് റീസെറ്റ് ഇല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനിയുള്ളതിൽ നമുക്ക് അക്കൗണ്ട് റീസെറ്റ് ഇല്ല എന്ന് തന്നെ വിശ്വസിക്കാം. ഇനി എന്തായിരിക്കും സംഭവം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു ലൈവിൽ അവർ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അക്കൗണ്ടുകളിലെ കാർഡുകളൊക്കെ വിൽക്കട്ടെ എന്ന് ചോദിച്ചോർത്താണ്. ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണ്ടാതെ കിടക്കുന്ന ട്രേഡബിൾ കാർഡ്സ് ഉണ്ടെങ്കിൽ അതിനിപ്പോൾ അത്യാവശ്യം പർച്ചേസ് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ സെയിൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് സെല്ല് ചെയ്തോളാം ഞാൻ പറഞ്ഞായിരുന്നു. കാരണം നിങ്ങൾക്ക് ആ ഒരു കാർഡ് വേണമെങ്കിൽ കോയിൻ ആക്കി വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇൻ കേസ് എന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഇൻ കേസ് നമ്മൾ അക്കൗണ്ട് റീസെറ്റ് ആകുമ്പോൾ കാർഡുകൾ മാത്രം പോയാൽ നിങ്ങൾക്ക് കോയിൻ കിട്ടും. ഇൻ കേസാണ് എന്നും പറഞ്ഞ് ആരും ചാടിക്കയറി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർഡുകളൊന്നും പിടിച്ച് പുതിയ കാർഡുകളൊന്നും സെല്ല് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം അക്കൗണ്ട് റീസെറ്റിൽ ഇപ്പോഴും ഓരോ ലീക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് അക്കൗണ്ട് റീസെറ്റിൽ നമ്മൾ അക്കൗണ്ട് പോകത്തില്ല എന്ന് തന്നെ, സോറി സീസൺ അപ്ഡേറ്റിൽ നമ്മൾ അക്കൗണ്ട് റീസെറ്റ് ആവത്തില്ലെന്നാണ് പറയുന്നത്, കാർഡുകളൊന്നും പോകത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് നൽകാം, ജെമ്മും കാർഡും സോറി ജെമ്മും കോയിനും പോകത്തില്ല, FC point പോകത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോകത്തില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാർഡിൻ്റെ കാര്യത്തിൽ തുള്ളിച്ചാടി ഒരു ഇത് എടുക്കാൻ നിൽക്കാന്നേ ഞാൻ പറയൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർഡുകളൊന്നും സെല്ല് ചെയ്യണ്ട. അത് വെച്ച് നിങ്ങളൊരു സ്കോഡ് അഥവാ ഇപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങളിപ്പോൾ ചാടി കയറി ഇതെല്ലാം സെല്ല് ചെയ്തെന്നിരിക്കട്ടെ, അപ്പോൾ അക്കൗണ്ട് റീസെറ്റ് ഈ കാർഡ് സോറി സീസൺ അപ്ഡേറ്റ് ഈ അക്കൗണ്ട് റീസെറ്റ് ആയില്ല, കാർഡുകളൊന്നും പോയില്ലെങ്കിൽ നിങ്ങൾ ആരായി? പുതിയ കാർഡുകൾക്ക് വേണ്ടിയിട്ട് കോയിന് കാണുമായിരിക്കും എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആനിവേഴ്സറിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. എന്നാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു അക്കൗണ്ട് വീണ്ടും സെറ്റ് ചെയ്യേണ്ടി വരും. സോ ഇൻ കേസ് നിങ്ങളെ പഴയ കാർഡുകൾ വേണ്ടാത്തതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് സെല്ല് ചെയ്ത് കോയിനാക്കാന്നേ ഞാൻ പറയത്തുള്ളൂ. സോ അതുകൊണ്ട് ആരും ചാടിക്കയറി കോയിനൊന്നും ഇപ്പോഴേ കാർഡുകൾ വേണ്ട കാർഡുകൾ നല്ല പുതിയ റിട്രോയുടെ കാർഡുകളോ ഒന്നും സെല്ലാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് ഇനി പോയില്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകത്തില്ലേ, അതുകൊണ്ടുള്ള ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. സോ അതൊന്ന് അറിഞ്ഞിരിക്കണം, അത് പറയാനാണ്. അതേപോലെ 23-ാം തീയതി നമുക്ക് ലൈവുണ്ട്. അന്ന് നമുക്കറിയാൻ പറ്റും അക്കൗണ്ട് റീസെറ്റ് ഉണ്ടോയെന്ന്. ഇന്നേ വരെയും അറിയാൻ കഴിയുന്ന അക്കൗണ്ട് റീസെറ്റ് ഇല്ലെന്ന് തന്നെയാണ് സീസൺ അപ്ഡേറ്റ്. ഇത് ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ആണ്. നമ്മളെ ഗെയിം കുറച്ചുകൂടെ സ്മൂത്തർ ആൻഡ് സ്മൂത്തും അതേപോലെ തന്നെ കുറച്ചുകൂടെ ഹൈ ആക്കാൻ വേണ്ടിയിട്ടും പുതിയ മോഡുകൾ കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പുതിയ ഇവൻറ്റ്സുകൾ ഈ ഒരു സീസൺ ചേഞ്ച് ആക്കിയാലേ ടോട്ടി പോലുള്ള ഇവൻറ്റുകൾ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. സോ നമ്മളെ ഗെയിം അപ്ഡേറ്റ് ആയ ആദ്യം വരുന്ന വലിയ ഇവൻ്റ് ആനിവേഴ്സറിയും അതിന് ശേഷം വരാൻ പോകുന്ന വലിയ ഇവൻറ്റ് നമ്മളെ ടോട്ടി 2025 ആയിരിക്കും. സോ ഈ വർഷം അവസാനത്തോടു കൂടി നവംബറോ അല്ലെങ്കിൽ ഡിസംബറോട് കൂടിയോ നമുക്ക് ടോട്ടി പ്രതീക്ഷിക്കാവുന്നതാണ്. അതിപ്പോൾ ലീക്സ് വരുന്നുണ്ട്, കാർഡ് കോൺസെപ്റ്റ് ഒന്നും വരുന്നില്ല, ടോട്ടി വരുമെന്നൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. സോ അതാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, നമുക്കത് പ്രതീക്ഷിക്കാമെന്ന്. ഓക്കെ, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പുതിയ ചലഞ്ച് മോഡിനെ പറ്റിയിട്ടാണ്. സോ നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ചലഞ്ച് മോഡിൽ മൊത്തത്തിൽ രണ്ടെണ്ണമാണ്. ഒന്ന് ലാലിഗയും അതേപോലെ നമ്മൾ പ്രതീക്ഷിക്കാതെ ബീറ്റയിൽ ഇല്ലാതെ വരാൻ പോകുന്നത് പ്രീമിയർ ലീഗാണ്. ലാലിഗയുടെ മാച്ച് നമുക്ക് കളിക്കാൻ പറ്റിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഒറിജിനൽ വെർഷൻ വരുമ്പോൾ കളിക്കാം. അതിൽ കുറച്ചുകൂടെ സ്പെസിഫൈഡ് ആയിരിക്കും. അന്നത്തത് കുറച്ച് ബഗ്ഗൊക്കെ ഉണ്ടായിരുന്നു. ഒറിജിനൽ വെർഷൻ വരുമ്പോൾ നമുക്ക് ആ പ്രശ്നം കാണത്തില്ല. അതേപോലെ ലാലിഗയിൽ നമുക്ക് താണ്ട കപ്പ് വെച്ചിട്ടുള്ള പരിപാടിയാണ്. സോറി, പ്രീമിയർ ലീഗിൽ ലാലിഗയുടെ ആദ്യം കാണിച്ചത്. പ്രീമിയർ ലീഗിൽ നമുക്ക് കുറേ റിവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടും. ലാലിഗ സ്ക്വാഡ് വെച്ചിട്ടും കളിക്കാൻ പറ്റും, പ്രീമിയർ ലീഗിലെ ടീമിനെ വെച്ചിട്ടും കളിക്കാൻ പറ്റും. സോ ഇങ്ങനെ രണ്ട് ചലഞ്ച് മോഡുകളാണ് വരുന്നത്. ഈ ചലഞ്ച് മോഡ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പോലല്ല, ഗെയിം റീസെറ്റ് ആവുന്ന 24-ാം തീയതി തൊട്ട് തന്നെ നമുക്ക് ഈ രണ്ട് ചലഞ്ച് മോഡുകളും കളിക്കാൻ പറ്റുന്നതാണ്. സോ അതേപോലെ തന്നെ ഈ ഒരു ചലഞ്ച് മോഡുകൾ ഇത്തിരി അത്യാവശ്യം ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ കാണും. അതേപോലെ പഴയ കണക്കല്ല, പ്രൊഫഷണലൊക്കെ ഇട്ട് കളിക്കണമെങ്കിൽ ഒഫീഷ്യലി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. ബീറ്റ ടെസ്റ്റ് ചെയ്തവർക്കറിയാം AI ഭയങ്കര ഹാർഡാണ്. AI നല്ലപോലെ ഹാർഡാക്കിയിട്ടുണ്ട്. സോ അതുകൊണ്ട് ചലഞ്ച് മോഡൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പ്രൊഫഷണലൊക്കെ ഇട്ട് കളിക്കുന്ന ഇച്ചിരി ടാസ്ക്കായിരിക്കും. വേൾഡ് ക്ലാസ്സൊക്കെ ഇട്ട് കളിക്കുന്നവർക്ക് നല്ല കട്ട ടാസ്ക്കായിരിക്കും. സോ സെമി പ്രോയൊക്കെ അത്യാവശ്യം നല്ല ടാസ്ക്കാക്കും. പഴയ കണക്കല്ല, AIയെ കുറച്ചും കൂടെ അവർ ഇതാക്കുന്നുണ്ട്, പവർഫുൾ ആക്കുന്നുണ്ട്. സോ അതുകൊണ്ട് അത് കുറച്ച് ഇതായിരിക്കും. ഗ്രാഫിക്സ് ഉള്ളതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ഇനി പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ ചിലർക്കൊക്കെ ചലഞ്ച് മോഡിൽ വലിയ സീൻ കാണത്തില്ല. ചലഞ്ച് മോഡ് കളിക്കാൻ പറ്റും, നെറ്റ് വെച്ചിട്ടുള്ളതല്ല. പക്ഷേ ഡിവിഷൻ റൈവൽസിൽ മാനേജർ മോഡ് ഒക്കെ കുറച്ച് ലാഗ് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിൽ ഹെഡ് ടു ഹെഡിൽ ആണ് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത്. സോ ഹെഡ് ടു ഹെഡിനകത്ത് കുറച്ച് പേർക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയാൻ കഴിയുന്നുണ്ട്. അതാർക്കാണെന്നൊക്കെ നമുക്ക് ഗെയിം വരുമ്പോഴേ പറയാം. അപ്പം അത് പരമാവധി ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള ട്രിക്ക് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിനി അടുത്തൊരു കാര്യം നോക്കാം. നമുക്ക് മാച്ചസിനെ പറ്റി നോക്കാം. മാച്ചസിൽ ഇവർ കൊണ്ടുവരുന്നേക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ഫീൽ ചെയ്യണം. നമ്മളിപ്പോൾ ചലഞ്ച് മോഡിൽ ലാലിഗ കളിക്കുമ്പോൾ നമ്മൾ TV-യിലൊരു ലൈവ് ടെലികാസ്റ്റ് എങ്ങനെയാണോ കാണുന്നത് അതേപോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്കോർ ബോർഡൊക്കെ നമ്മൾ ഒറിജിനൽ മാച്ച് കാണുന്ന സോണിയിലൊക്കെ നമ്മൾ മാച്ച് കാണത്തില്ല, അതേപോലത്തെ ഒരു ഫീലിംഗ് അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്കോർ ബോർഡൊക്കെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അതേപോലെ വാറ് വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ ചുമ്മാതാണ്. അത് വരുമെന്നിങ്ങനെ ചുമ്മാ റൂമേഴ്സ് വന്നതാണെന്ന് മൈൻഡ് ചെയ്യേണ്ട. വാറൊന്നും വരാനൊന്നും പോകുന്നില്ല. പക്ഷേ വന്നാൽ നല്ലതായിരുന്നു. വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളെ FC മൊബൈലിൽ വാറ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാനും അതേപോലെ ബെല്ലിംഗാമിനൊക്കെ പുതിയ സെലിബ്രേഷൻ വരും, ഉറപ്പാണ്, അത് 100% ഉറപ്പാണ്. പിന്നെ പ്ലേയേഴ്സിനൊക്കെ പുതിയ സെലിബ്രേഷൻ വരുന്നുണ്ട്, അത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു ഹാക്കേഴ്സിനെ 40 എത്ര പേര് വേൾഡ് ഫിഫ ചാമ്പ്യൻഷിപ്പിൽ കിടപ്പുണ്ടായിരുന്നു റാങ്കിൽ, അവരെയൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി ഹാക്കേഴ്സിനൊക്കെ നല്ല പണി വരുന്നുണ്ട്. ഈ ഒരു അപ്ഡേറ്റിൽ കുറേ ഹാക്കേഴ്സിനെ അക്കൗണ്ടുകൾ പോകുന്നതായിരിക്കും. ക്രാക്കഡ് ചെയ്ത് വെച്ചിട്ടുള്ളവരെ മോഡൊക്കെ കളിക്കുന്നവരെ അക്കൗണ്ടുകളും പോകുന്നതായിരിക്കും. സോറി, ഇടയ്ക്കൊരു എമ്പക്കം വന്നാണ്, ക്ഷമിക്കണം. അപ്പം മോഡൊക്കെ ചെയ്ത് വെച്ചേക്കുന്നവരെ അക്കൗണ്ടുകളും പോകുന്നതായിരിക്കും. അത് ഒഫീഷ്യലി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 40 അക്കൗണ്ടുകൾ അവർ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. വല്ലവരും മോഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളുക, അല്ലെങ്കിൽ ഡിവൈസ് ബാൻ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. വരാൻ പോകുന്നത് സീസൺ അപ്ഡേറ്റ് ആണ്, മെയിൻ്റെനൻസ് അപ്ഡേറ്റ് ആണ്, സൂക്ഷിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാം. ഓക്കെ, നമുക്ക് പുതിയ ഇംഗ്ലീഷ് കമൻട്രി കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള ഇംഗ്ലീഷ് കമൻട്രി വരുന്നുണ്ട്, സൂയി സ്മിത്ത് എന്നൊക്കെ പറഞ്ഞ പുള്ളിയുടെ. പിന്നെ ആനിവേഴ്സറി എക്സ്ചേഞ്ചിൽ ഡെയിലി ബോണസ് ആനിവേഴ്സറി എക്സ്ചേഞ്ചിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ടോട്ട് നമുക്ക് സെപ്റ്റംബർ 26-ാം തീയതിയാണ് വരാൻ പോകുന്നത്, 24 അതേപോലെ നമ്മൾ ഒഫീഷ്യൽ EA സ്പോർട്സിൻ്റെ ഒഫീഷ്യലി ഭാഗത്തു നിന്ന് വന്നൊരു ട്രെയിലർ ഉണ്ടായിരുന്നു FC മൊബൈലിൻ്റെ PC വെർഷൻ്റെ. അതിനകത്ത് നമ്മളെ മൊബൈൽ വെർഷൻ്റെയും കൂടെ ഒരു ചെറിയൊരു ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൊബൈൽ വെർഷൻ്റെ അല്ലാതെ വന്നിട്ടുണ്ട്. സോ എന്തോ സംതിങ് ഉണ്ട്. ജസ്റ്റ് ഇന്ന് നമ്മുടെ ട്രെയിലർ ലോഞ്ച് ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആൻഡ് ലാസ്റ്റ് ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ റിട്രോ സ്റ്റാർ ടോക്കൺ നമുക്ക് ആനിവേഴ്സറി ടോക്കണിലോട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നിങ്ങളെ റിട്രോയുടെ എത്ര ടോക്കൺ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നും കൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് റിട്രോ സ്റ്റാർ ടോക്കൺ കയ്യിലിരിപ്പുണ്ടെങ്കിൽ പേടിക്കേണ്ട, അത് നിങ്ങൾക്ക് ആനിവേഴ്സറി ടോക്കണിലോട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുണ്ടായിരുന്നത്. സോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പ്രിപ്പറേഷൻ വീഡിയോ വേണമെന്ന് എല്ലാവരും പറഞ്ഞു. അത് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഞാൻ ഇടാൻ ശ്രമിക്കാം. അതേപോലെ നമുക്ക് ബാക്കി അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ഇടാം. അക്കൗണ്ടിൻ്റെ കാര്യത്തെ പറ്റിയിട്ടെല്ലാം കൺഫേംഡ് ഡീറ്റെയിൽസ് തരാതെ ഒരിക്കലും നിങ്ങൾ വേണ്ട കാർഡുകൾ സെല്ല് ചെയ്യുന്നതേ ഞാൻ പറയത്തുള്ളൂ. ഇനി എല്ലാം നിങ്ങളിഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളൊരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും IM CLOWNSIR signing out. Bye bye.